നമ്മൾ എൻ എച്ച് കൂടി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദാ ഈ ബോർഡ് ഇവിടെ കണ്ടത്, പയ്യന്നൂർ കോളേജ്. ഗൈസ്, നമ്മുടെ കുറച്ച് കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട്. പേരൊക്കെ എന്താ?
ഞാൻ ഷിഫിൻ. എന്റെ പേര് മുഹമ്മദ് മുസ്തഫ.
ഷിഫിൻ. ആഹാ ആഹാ ഗുഡ് മോർണിംഗ് ഗൈസ്.
എന്റെ പേര് മുഹമ്മദ് അയാസ്.
ഇന്ന് നമ്മൾ രാവിലെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ കണ്ണൂരാണ് നിൽക്കുന്നത്. നേരെ kasargod പോകാനാണ് പ്ലാന്, bekal fort കാണാനായിട്ട്. സമയം ഇപ്പം ഏഴരയായി. ഇവിടെ നിന്ന് ഒന്നേ മുക്കാൽ മണിക്കൂറുണ്ട്. ഇന്ന് രാവിലെ മാഗി ഒന്നും ഉണ്ടാക്കിയില്ല. രാവിലെ ദോശയോ വല്ലതും കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഹോട്ടൽ പാർവതിയിലാണ് പോകാൻ പോകുന്നത്. സമയം ഒമ്പതേ മുക്കാലായി. നമ്മൾ bekal fort എത്തിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാർക്കിങ്. അധികം ആൾക്കാർ എത്തിയിട്ടില്ല. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു കടയുണ്ട്, ഹോട്ട് കൂൾസ്. ഓ, സ്നാക്സ് ആണ് കേട്ടോ. എന്നെ പോയി. വസു ജാനു നല്ല ഉറക്കമായിരുന്നു. അവർ എണീറ്റ് ഇതാ റെഡിയൊക്കെ ആകുന്നുണ്ട്. അവിടെയാണ് കോട്ടയുടെ എൻട്രൻസ്. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് നടന്നു പോകണം. കുറച്ചധികം നടക്കാനുണ്ട് വ്യൂ പോയിന്റ് എത്താനായിട്ട്. അതുകൊണ്ട് നിങ്ങൾ ഇവിടെ വരാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ കുടയും തൊപ്പിയും എല്ലാം എടുത്തേക്കുക. പാർക്കിങ്ങിന് തൊട്ടടുത്തായിട്ട് ഒരു പേ ആൻഡ് യൂസ് ടോയ്ലറ്റും ഉണ്ട്. പിന്നെ ഇ വി ചാർജിങ് സ്റ്റേഷനും ഉണ്ട്. ഇതാണ് എൻട്രൻസ്. എൻട്രൻസിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് ടിക്കറ്റ് കൗണ്ടർ ഉള്ളത്. പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആണ്. ബാക്കിയുള്ളവർക്ക് ഇരുപത്തഞ്ച് രൂപ. ഫോറിനേഴ്സ് ആണെങ്കിൽ മുന്നൂറ് രൂപയാണ്. കോട്ടയിലേക്ക് കയറുമ്പം തന്നെ ഒരു ടെമ്പിളുണ്ട്, ശ്രീ മുഖ്യപ്രാണ ടെമ്പിൾ. റീഫ്രഷ്മെൻറ്റിന് ഒരു ഏരിയ ഉണ്ട്. പിന്നെ മിക്കയിടത്തും ഇരിക്കാനുള്ള സെറ്റപ്പ് അവർ ചെയ്തിട്ടുണ്ട്.
അവർ കളിച്ചു തീർന്നു.
കോട്ടയുടെ അകത്തോട്ട് എന്തോ ആണ്.
ഞാൻ
ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് കടലാണ്. ഇതാ അറേബ്യൻ സീ ആണ്. ഇതാ ഇവിടെ പല വ്യൂ പോയിന്റുകളുണ്ട്. പക്ഷെ മെയിൻ വ്യൂ പോയിന്റ് ഇതോ അതാണ്. ഇതാ ഇതുവഴി നടന്ന് വേണം അവിടെ ചെല്ലാനായിട്ട്. അവിടെ നിന്ന് അടുത്തായിട്ട് കടൽ കാണാൻ പറ്റും. അറേബ്യൻ സീ ആണ്.
ഗൈസ്, എന്റെ പുതിയ വാച്ച്.
എന്തോ കൊള്ളാം.
നോക്കോടാ പിടിച്ചു.
നമ്മളെന്തായാലും അവിടം വരെ നടക്കുന്നില്ല. ബസ് നടക്കുമോ അവിടം വരെ?
ഓ ഇല്ല, ഞാൻ നടക്കും, ഞാൻ നടക്കും.
കള്ളം പറയരുത്. ആ ഉവ്വ, ചുമ്മാ ഗൈസ്, ഞാൻ അവിടം വരെ നടന്നിട്ട് പിന്നെ ഞാൻ തോളത്തെടുക്കേണ്ടി വരും.
ഇല്ല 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 ഇല്ല.
എനിക്കറിഞ്ഞുകൂടെ നിന്നെ. അധികം തിരക്കില്ല, ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ.
ഒന്നെങ്കിൽ ഈ വഴി നടക്കണം, ഈ വഴി നടന്ന് അവിടെ എത്തണം, അല്ലെങ്കിൽ ഈ വഴി നടക്കുക. ഗൈസ്, നമ്മുടെ കുറച്ച് കുട്ടി സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിട്ടുണ്ട്. പേരൊക്കെ എന്താ?
ഞാൻ ഷിഫിൻ. എന്റെ പേര് മുഹമ്മദ് മുസ്തഫ.
ഷിഫിൻ. ആഹാ ആഹാ.
എന്റെ പേര് മുഹമ്മദ് അയാസ്.
നമ്മുടെ ഓൾ കേരള ട്രിപ്പിൽ നമ്മൾ എട്ട് ജില്ലകൾ കവർ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് kasargod കാഞ്ഞങ്ങാടുള്ള ബേക്കൽ ഫോർട്ടിന്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ പൊതുവേ നമ്മുടെ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ സൗത്ത് kerala എന്ന് തുടങ്ങി north kerala വരെ എത്തി. ഇനി നമ്മൾ താഴോട്ട് ഇറങ്ങാനായിട്ട് പോവുകയാണ്. ഇതുവരെ നിങ്ങൾ കണ്ടത് ബീച്ചും കോസ്റ്റൽ അങ്ങനത്തെ ഏരിയാസ് ഒക്കെയാണ്. ഇനി കാണാൻ പോകുന്നത് കുന്നും മലകളൊക്കെ ആയിരിക്കും. നമ്മൾ ഇവിടെ നിന്ന് നേരെ പോകാൻ പോകുന്നത് വയനാട്ടിലോട്ടാണ്. വയനാട്ടിലൊരു സ്റ്റേ നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്, അങ്ങോട്ടായിരിക്കും പോകുന്നത്. ഇവിടെ നിന്ന് ഒരു അഞ്ചര മണിക്കൂർ travel ഉണ്ട്. ഓക്കെ, അപ്പൊ നേരെ ഇനി അങ്ങോട്ട്. ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഇനിയും നിങ്ങൾ എല്ലാ എല്ലാ വീഡിയോസും കണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇല്ലെങ്കിൽ നിങ്ങൾ എല്ലാം പോയി കാണുക. ഞാൻ എല്ലാത്തിൻ്റെയും ലിങ്ക്സ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. സപ്പോർട്ട് ചെയ്യുക. Okay, bye bye. നമ്മൾ എൻ എച്ച് കൂടി പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ ബോർഡ് ഇവിടെ കണ്ടത്, പയ്യന്നൂർ കോളേജ്. ഇനി നാല് മണിക്കൂറുണ്ട് വയനാട് എത്താനായിട്ട്. നമ്മൾ കഴിച്ചിട്ടില്ല, ഇനി എവിടെയെങ്കിലും കഴിക്കാൻ ഇറങ്ങണം.